ക്ഷേമ പെൻഷനിൽ വൻ തട്ടിപ്പ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സാമൂഹ്യക്ഷേമ pension കൈപ്പറ്റുന്നു. വളരെ ഞെട്ടിക്കുന്നതും ലജ്ജാവഹവുമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ധനവകുപ്പ് നടത്തിയ പ്രത്യേക അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ് ഈ വൃത്തികെട്ട തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വിവിധ സർവീസ് സംഘടനകളുടെ സമ്മർദ്ദം മൂലം തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് പുറത്തുവിടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ തട്ടിപ്പിൽ ഉൾപ്പെട്ടതായി കണ്ടെത്തിയിരിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിലുള്ള, അതായത് പാവപ്പെട്ട വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ലഭിക്കേണ്ട സാമൂഹ്യക്ഷേമ pension ഇങ്ങനെ തട്ടിച്ചെടുത്ത ആൾക്കെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ വരുന്ന അഭിപ്രായം. ഇവരെ പുറത്താക്കണം, അല്ലെങ്കിൽ ഇവരെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്ന് വരെയാണ് ഇപ്പോൾ അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നത്. പൂർണ്ണമായും പട്ടിക പുറത്തുവിട്ടാൽ ഞെട്ടും. ക്ഷേമ pension അവകാശമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ pension വാങ്ങുന്നത് തെറ്റായ കാര്യമാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായ നടപടി ഉണ്ടാകും. ക്ഷേമ പെൻഷനുകൾ അർഹതപ്പെട്ട ആളുകൾക്കുള്ളതാണ്. ഇതുവരെ അനധികൃതമായി വാങ്ങിയ പണം തിരികെ പിടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൂർണ്ണമായും പട്ടിക പുറത്തുവിട്ടാൽ ഞെട്ടും. ക്ഷേമ പെൻഷന് അവകാശമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷ കൈപ്പറ്റുന്നതായാണ് കണ്ടെത്തൽ. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ kerala മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തെത്തിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമാണ് pension ഇപ്പോൾ കൈപ്പറ്റുന്നത്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അധ്യാപകരുൾപ്പെടെ ക്ഷേമ pension വാങ്ങുന്നവരുടെ പട്ടികയിലുണ്ട്. അനധികൃതമായി കൈപ്പറ്റിയ pension തുക പലിശ അടക്കം തിരിച്ചു പിടിക്കാനാണ് ധനവകുപ്പിൻ്റെ നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചു. രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി എടുക്കുന്നത്. ഒരാൾ പാലക്കാട് ജില്ലയിലെ സർക്കാർ കോളേജിൽ ജോലി ചെയ്യുന്നു. ഹയർ സെക്കൻഡറി അധ്യാപകരായ മൂന്ന് പേരാണ് pension വാങ്ങുന്നത്. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ ക്ഷേമ pension വാങ്ങുന്നത്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേരും ആയുർവേദ വകുപ്പിൽ ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ നൂറ്റി പതിനാല് പേരും മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരും പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേരും ക്ഷേമ pension വാങ്ങുന്ന സർക്കാർ ജീവനക്കാരാണ്.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ആറ് പേരും ഹോമിയോപ്പതി വകുപ്പിൽ നാൽപ്പത്തൊന്ന് പേരും കൃഷി റവന്യൂ വകുപ്പിൽ മുപ്പത്തഞ്ച് പേർ വീതവും ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പിൽ മുപ്പത്തിനാല് പേരും ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പിൽ മുപ്പത്തി ഒന്ന് പേരും കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വകുപ്പിൽ ഇരുപത്തിയേഴ് പേരും ഹോമിയോപ്പതിയിൽ ഇരുപത്തഞ്ച് പേരും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തി. മറ്റ് വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും pension പറ്റുന്നവരുടെ എണ്ണം ഇങ്ങനെയാണ്. വിൽപ്പന നികുതി പതിനാല് പേര്, പട്ടികജാതി ക്ഷേമം പതിമൂന്ന് പേര്, ഗ്രാമവികസനം, police, P S C, Ayurveda medical education എന്നിവയിൽ പത്തെണ്ണം വീതം, സഹകരണം എട്ട്, ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, തൊഴിൽ പരിശീലനം, പൊതുഭരണം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഏഴ് വീതം, വനം വന്യജീവി ഒമ്പത് പേര്, സോയിൽ സർവേ ഫിഷറീസ് ആറ് പേര്, തദ്ദേശ സ്വയംഭരണ വാഹനം, ഗതാഗതം, വ്യവസായം വാണിജ്യവും ഫയർഫോഴ്സ്, ക്ഷീരവികസനം, പൊതുവിതരണം, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് നാലെണ്ണം വീതം, സാമൂഹ്യക്ഷേമം, രജിസ്ട്രേഷൻ, മ്യൂസിയം, പ്രിൻറ്റിങ്, ഭക്ഷ്യസുരക്ഷ, എക്സൈസ്, ആർക്കിയോളജി മൂന്നെണ്ണം വീതം, തൊഴിൽ, legal metrology, medical examination laboratory, economics and statistics, law കോളേജുകൾ രണ്ട് വീതം, N C C, lotteries, jail, തൊഴിൽ, കോടതി, harbour, engineering, electrical, inspectorate, drugs control, പിന്നോക്ക വിഭാഗ വികസനം, കയർ വികസനം ഒന്ന് വീതം. അതേസമയം വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ തുടരാനാണ് ധനവകുപ്പ് തീരുമാനം. അർഹരായവരെ കണ്ടെത്തി ഒഴിവാക്കുകയും അർഹരായവർക്ക് മുഴുവൻ കൃത്യമായ pension വിതരണം ഉറപ്പാക്കുകയും ചെയ്യുന്ന നടപടികൾ തുടരുമെന്ന് ധനവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കി.